UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കം ഇന്ന് നിയോജകമണ്ഡലം നേതൃയോഗത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവർത്തന പരിപാടികൾ ചോക്കൌട്ട് ചെയ്ത് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, പഞ്ചായത്ത് തല യോഗങ്ങൾ, ബൂത്ത് തലത്തിലുള്ള ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ള പ്രവർത്തന പരിപാടികളുമായിട്ട് UDF മുന്നോട്ട് പോകുന്നു. വലിയ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളെ തുറന്നുകാട്ടാൻ ഇതിനു മുൻപ് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പോലെ തന്നെ UDFന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാൻ Nilambur ഇൽ സാധിക്കും. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. പ്രചരണ രംഗത്ത് മേൽക്കൈ നേടി, മുൻകൈ നേടി UDF മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് UDFന്റെ വിജയത്തിനു വേണ്ടി അണിനിരന്നു കഴിഞ്ഞു.
ഈ അൻവറിന്റെ റോൾ എന്താണ്? UDFന് ഒരു തീരുമാനമായോ?
UDF chairman പറയും.
ഇവിടെ ബഹുമാനപ്പെട്ട KPCC president ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ CPM secretary പറഞ്ഞു UDFിൽ ഭയങ്കര കുഴപ്പമാണെന്ന്. UDFിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരും ആശിക്കും വേണ്ട. കാരണം UDFിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. congress പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും ഏകകണ്ഠമായ തീരുമാനം. അത് മുഴുവൻ UDF നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടുകൂടി സമ്മതത്തോടും കൂടിയാണ് ഏറ്റവും പെട്ടെന്ന് UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപേ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം ഭംഗിയായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം 24 മണിക്കൂറിനകം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളുണ്ട്. ഇത് പരമ്പരാഗതമായ ഒരു UDF മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ 9 വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, UDF ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ആ മഹാഭൂരിപക്ഷം Nilambur ഇലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
PV Anvar എതിർ ശബ്ദമുയർത്തി ഇങ്ങനെ നിലപാടെടുത്ത് നിൽക്കുകയാണ്. PV അൻവറിന്റെ
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അത് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾക്ക് അതിൻ്റെ അത്
അൻവറുടെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
മുന്നണി പ്രവേശനം സംബന്ധിച്ച്
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പുമായി UDFന്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ചു പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല VD, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്,
അല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ UDFന്റെ അഭിപ്രായം പറയും.
അല്ല
അൻവറുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്യൂ.
അതവര് വേറെ എന്തോ സൗഹൃദം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയതല്ല.
VD, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്, അതായത് മുന്നണി പ്രവേശനം നടക്കുകയാണെങ്കിൽ താൻ മത്സരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മറിച്ച് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അപ്പൊ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ congress?
അത് ഞങ്ങളോട് പറഞ്ഞതല്ലല്ലോ അദ്ദേഹം, ഞങ്ങളോടല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോടല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ എത്ര ചുഴിഞ്ഞു ചോദിച്ചാലും ഒരു വാക്ക്, നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞതിന്റെ അപ്പുറം കിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ UDFന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
നേരത്തെ അൻവറുമായിട്ട് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിരുന്നു UDF യോഗം. ഏതെങ്കിലും തരത്തിൽ അൻവറുമായിട്ട് പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുമോ? കാരണം നേരത്തെ UDF പ്രതിപക്ഷ നേതാവിനെ അതിന് ചുമതലപ്പെടുത്തിയിരുന്നു.
അല്ല, അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
ശരി, ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്.
അല്ല, എന്തെങ്കിലും ഒരു സമവായത്തിലെത്തിയിട്ടുണ്ടോ?
ഞാൻ അല്ലല്ല, നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുകയാണ്.
ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ. അല്ലല്ല, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അൻവർ
അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ? ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
ശരി ശരി. വൻ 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 വിജയം, വൻ വിജയം, വൻ വൻ വിജയം, വൻ വിജയം.
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം 10,000-ത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 8,000-ത്തിലധികം വോട്ടുകൾ ചേർത്തത് UDF ആണ്.